നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ ഒരാഴ്ച കാലയളവിൽ എത്രത്തോളം കലുഷിതമായിരുന്നു എന്നുള്ളത്. നീണ്ട 8 പതിറ്റാണ്ടുകളിലൂടെയുള്ള പൊതുപ്രവർത്തനത്തിലൂടെ ആദർശ രാഷ്ട്രീയത്തിന്റെ കാവലാളായി നിന്ന VS Achuthanandan എന്ന രാഷ്ട്രീയ മഹാമേരുവിന്റെ വിയോഗം പൊതുജന മനസ്സുകളിൽ രാഷ്ട്രീയ ഭേദമന്യേ ദുഃഖം നിറച്ച ഒരവസ്ഥയിലൂടെയാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്. കഴിഞ്ഞ 6 വർഷത്തോളമായി അദ്ദേഹം പൊതുരംഗത്ത് സജീവമല്ലെങ്കിൽ കൂടെ ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ഒത്തുകൂടിയ ജനസഞ്ചയം. ജീവിച്ചിരുന്നപ്പോൾ കിട്ടിയിരുന്ന അതേ ജനകീയത അദ്ദേഹത്തിന്റെ മരണശേഷവും ലഭിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും നമിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് കടന്നുപോയത്. നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ കണക്കിലെടുത്തുകൊണ്ട് SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ കോൺഗ്രസ് വിമർശനങ്ങളും അതുപോലെ തന്നെ മുൻ MLAയും തിരുവനന്തപുരം DCC പ്രസിഡന്റുമായ ശ്രീ പാലോട് രവിയുടേതായി പുറത്തുവന്ന ടെലിഫോൺ സംഭാഷണങ്ങളും കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു. അവിചാരിതമായി പുറത്തെത്തിയ ഈ അപ്രിയ സത്യങ്ങൾ കേട്ട് പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു കയറുവാൻ, അതായത് ജനമനസ്സുകളിലേക്ക് തിരിച്ചു കയറുവാൻ ഒരു പിടിവള്ളി അത്യാവശ്യമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഛത്തീസ്ഗഡിൽ വെച്ച് 2 മലയാളി സിസ്റ്റർമാർ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിക്കപ്പെട്ട് അറസ്റ്റിലാവുന്നത്. ഒരു പിടിവള്ളി അന്വേഷിച്ചു നിന്നിരുന്ന കേരളത്തിലെ കോൺഗ്രസിന് മുമ്പിൽ ഒരു കച്ചി തുരുമ്പായാണ് ഈ വാർത്ത വന്നു വീണത്.
ദേശീയ മാധ്യമ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു വിഷയമായിരുന്നിട്ടുകൂടി കേരളത്തിലെ കുരുട്ടുബുദ്ധിയുള്ള കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാതെ അവരുടെ എക്കാലത്തെയും വലിയ വോട്ട് ബാങ്കായ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെയും അതുപോലെ തന്നെ ഹിന്ദു ഭൂരിപക്ഷ വിഭാഗങ്ങളെയും പിണക്കാതെ തന്നെ ആത്മാർത്ഥതയുള്ള കോൺഗ്രസ്സുകാരിയായ റിപ്പോർട്ടർ ചാനലിലെ സീനിയർ എഡിറ്റർ സ്മൃതി പരുത്തിക്കാടിനെ രംഗത്തിറക്കിക്കൊണ്ട് ക്രൈസ്തവ വിഭാഗങ്ങളിലെ മതവികാരം ആളിക്കത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മാറി മാറി വരുന്ന മഴ മുന്നറിയിപ്പുകൾ കൊണ്ട്, മാറി മാറി വരുന്ന അലർട്ടുകൾ കൊണ്ട് ഓരോ ജില്ലയും അതിൻ്റെതായ പ്രാധാന്യത്തോടുകൂടി ഈ മഴക്കെടുതികളെ വിലയിരുത്തുന്ന സാഹചര്യത്തിൽ ഓരോ ദിവസവും കേൾക്കുന്ന ദുരന്ത വാർത്തകളുടെ പശ്ചാത്തലത്തിൽ പോലും ആ വാർത്തകളൊന്നും തന്നെ ബ്രേക്ക് ചെയ്യാതെ ഒരു തരത്തിലും ഈ മഴക്കെടുതികളെ പറ്റിയിട്ടുള്ള വാർത്തകൾ മറ്റുള്ള വാർത്താ ചാനലുകളെല്ലാം തന്നെ ഈ മഴക്കെടുതികളെ പറ്റി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി ഒരു പുനരുജ്ജീവന സിദ്ധാന്തം ആവിഷ്കരിക്കുകയാണ് റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾ പ്രത്യക്ഷത്തിൽ ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അവർ ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ മനുഷ്യക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഇവിടെ അന്വേഷണത്തിൽ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാൽ തന്നെ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് വിവിധങ്ങളായ ക്രൈസ്തവ സഭകൾ ഗോത്ര വിഭാഗങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ പട്ടിണിയും മറ്റു വിദ്യാഭ്യാസ പ്രശ്നങ്ങളും എല്ലാം മുതലെടുത്തുകൊണ്ട് സഹായ വാഗ്ദാനങ്ങൾ നൽകിയും പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെയും ഒട്ടനവധി കേസുകളിൽ മതപരിവർത്തനം നടന്നിട്ടുള്ളതായി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിഷനറി പ്രവർത്തനങ്ങളിലൂടെ നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള തെളിവുകൾ പുറത്തുവരുന്നതിനനുസരിച്ച് ഉത്തരേന്ത്യയിലെ പ്രബല ഹിന്ദു വിഭാഗങ്ങൾ VHP, Bajrang Dal മുതലായ ഹിന്ദുത്വ ഭീകര സംഘടനകളിലൂടെ ഈ പ്രവർത്തനങ്ങളെ നിർദ്ദയം നിർദാക്ഷിണ്യം തല്ലിയൊതുക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മിഷണറി ആയിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികൾ സഹിതം ഒഡീഷയിൽ വെച്ച് അതിക്രൂരമായി ചുട്ടുകൊന്നത് നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞതാണ്. ഒരു വശത്ത് മിഷണറി പ്രവർത്തനങ്ങളുടെ മറവിൽ നിർബന്ധിതമായ മതപരിവർത്തന പ്രവർത്തനങ്ങൾ നടക്കുന്നു, മറുവശത്ത് ഹിന്ദുത്വർ ചേർന്ന് ഈ പ്രവർത്തനങ്ങളെ വളരെ ക്രൂരമായി തല്ലിയൊതുക്കുന്നു. രണ്ടും ഒരുപോലെ നിരോധിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെ. പക്ഷേ ഇവിടെ സ്മൃതി പരുത്തിക്കാട് മുന്നോട്ട് വെക്കുന്ന വീക്ഷണങ്ങൾ തികച്ചും ഏകപക്ഷീയമാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ക്രിസ്തീയ സഭകളുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ മറവിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളും അതേ തുടർന്ന് അതിനെ പ്രതിരോധിക്കാൻ നടത്തുന്ന മർദ്ദനങ്ങൾക്കും എതിരെ ഇതിനെ ഒരു നിയമം മൂലം നിർത്തലാക്കുവാനായി സർക്കാരുകളും കോടതികളും കിണഞ്ഞു ശ്രമിക്കുന്നതിനാൽ ഇതിനെ ഒരു വലിയ വാർത്തയാക്കി തീർക്കുവാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നും തന്നെ അന്നത്തെ ദിവസം ശ്രമിച്ചിട്ടില്ല. എല്ലാ ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷമാകാൻ ശ്രമിക്കുന്ന നമ്മുടെ ഈ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലും ന്യൂനപക്ഷങ്ങളിൽ നിന്ന് നിർബന്ധിതമായ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന മറ്റു ചാനലുകളൊന്നും തന്നെ വലിയ വാർത്താ പ്രാധാന്യം നൽകാത്ത ഈ വാർത്തയെ റിപ്പോർട്ടർ ചാനലും അതിൻ്റെ അന്നത്തെ ദിവസത്തെ ചാനൽ ചർച്ച മേധാവിത്വം നൽകുന്ന ശ്രീമതി സ്മൃതി പരുത്തിക്കാടും എന്തിന് ഇത്ര മഹത്വവൽക്കരിക്കണം എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ജനാധിപത്യത്തിലെ ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമപ്രവർത്തനം എന്നുള്ളത് നിഷ്പക്ഷമായിരിക്കണം എന്ന് നിൽക്കാലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിലെ ഓരോ സീനിയർ എഡിറ്റർമാരുടെയും രാഷ്ട്രീയം എന്താണെന്ന് കേരളത്തിലെ മുഴുവൻ കൊച്ചുകുട്ടികൾക്ക് വരെയും അറിയാവുന്ന ഈ സാഹചര്യത്തിൽ സ്മൃതി പരുത്തിക്കാടിൽ നിന്ന് ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതാണ് വസ്തുത. വർണ്ണശബളമായ ദൃശ്യ പശ്ചാത്തലങ്ങൾ ഒരുക്കിയും വെർച്വൽ റിയാലിറ്റികൾ ഒരുക്കിയും നിങ്ങൾ അച്ചാരം വാങ്ങിയ ഏകപക്ഷീയ രാഷ്ട്രീയം വിളമ്പാനാണ് നിങ്ങളുടെ ചാനൽ ചർച്ചകൾ ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇവിടത്തെ ചിന്തിക്കുന്ന യുവത്വത്തിന് മുമ്പിൽ വരും ആഴ്ചകളിൽ റേറ്റിംഗിനു വേണ്ടി നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി കുരക്കേണ്ടതായി വരും.